അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അമ്പിയാവിനെ കുറിച്ച് ഒരല്പം സംസാരിച്ചപ്പോ അവരോടൊപ്പം പറയപ്പെടുന്നവരാണല്ലോ ഔലിയാ, അതിനെക്കുറിച്ചും ഒന്ന് സംസാരിച്ചുകൂടെ എന്ന് ഒന്ന് രണ്ട് ഭാഗത്തിൽ നിന്ന് ഓർമ്മപ്പെടുത്തലുണ്ടായപ്പോ ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് ഖൗഫോ ഹുസ്നോ വേണ്ടതില്ല, അവരെ അള്ളാഹു തആല രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യൂനുസ് 62. ഇതുപോലെ തന്നെ സ്വഹിയ ഹദീസിലാണ് മൻ ആദാലി വലിയ്യൻ ഫഖദ് ആദന്തുഹു ബിൽ ഹറബ്. അള്ളാഹുവിന്റെ ഔലിയാക്കളോട് ആരും വിദ്വേഷം വെക്കരുത്, എതിർപ്പ് പ്രകടിപ്പിക്കരുത്. അങ്ങനെ ആരെങ്കിലും വിദ്വേഷമോ എതിർപ്പോ പ്രകടിപ്പിച്ചാൽ അവർക്ക് നാശം എന്നറിയിക്കുന്ന ഹദീസുകളുമുണ്ട്. അപ്പൊ വലിയ ഔലിയ എന്നൊക്കെ വരുന്നുണ്ടല്ലോ, ഇത് പല അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്. കുട്ടികളുടെ രക്ഷാധികാരി എന്ന നിലക്ക് വലിയെന്ന് പറയാറുണ്ട്. പെൺകുട്ടികളെ കെട്ടിക്കാനുള്ള അവകാശമുള്ളവർ എന്ന മാനാക്ക് നാം സാധാരണ വലിയ എന്ന് പറയാറുണ്ട്. വെറും സഹായി എന്ന അർത്ഥത്തിലും ഖുർആനിൽ പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്. വിശ്വാസികൾക്ക് മുഴുവനും വലിയ എന്ന് പറയപ്പെടുന്ന ഒരു വിവക്ഷയും ഉണ്ട്. പല അർത്ഥത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് വലിയ. വെറും അടുത്തവർ, ബന്ധമുള്ളവർ, സുഹൃത്തുക്കൾ എന്ന അർത്ഥങ്ങൾക്ക് വരെ ഈ വാക്ക് ഉപയോഗിക്കപ്പെടാറുണ്ട്. പക്ഷെ നാം സാങ്കേതിക ലോകത്ത് അള്ളാഹുവിന്റെ വലിയ ഔലിയാ എന്നൊക്കെ പറഞ്ഞാൽ ആരാ? ബഹുമാനപ്പെട്ട ഷർഹുൽ അഖായിദ് 105-ാമത്തെ പേജിൽ അൽ വലിയുൽ ആരിഫു ബില്ലാഹി വസിഫാത്തിഹി ബിഹസ്ബി മാ യുംകിനു അൽ മുവാളിബു അല ത്വാആത്തി വൽ മുജ്തനിബു അനിൽ മആസി വൽ മുഅരിദു അനിൽ ഇൻഹിമാക്കി ഫിൽ ലദാത്തി വശഹവാത്തി എന്ന് പറഞ്ഞതായി കാണാം. അള്ളാഹുവിനെ കുറിച്ചും അവന്റെ സിഫാത്തുകളെ കുറിച്ചും നമുക്ക് സാധിക്കും വിധം പഠിച്ച് മനസ്സിലാക്കി അറിഞ്ഞവർ. ബിഹസ്ബി മാ യുംകിനു, സാധിക്കുന്ന നിലക്കെല്ലാം മനസ്സിലാക്കണം. അൽ മുവാലിബു അല ത്വാഅത്തി, ഫർളുകളും സുന്നത്തുകളും വേണ്ട വിധം ശ്രദ്ധിക്കുന്നവരും എടുക്കുന്നവരും. വൽ മുജ്തനിബു അനിൽ മആസി, സർവ്വ പാപങ്ങളെ തൊട്ടും വിദൂരമായി നിൽക്കുന്നവർ. വൽ മുഅരിദു അനിൽ ഇൻഹിമാക്കി ഫിൽ ലദാത്തി വശഹവാത്തി, വെറും സുഖലോലുപത ലക്ഷ്യമാക്കാതെ ശ്രദ്ധിക്കുന്നവർ. ഇവർക്കാണ് അള്ളാഹുവിന്റെ ഔലിയ എന്ന് പറയുന്നത്. ഇബാദത്തുകളിൽ യാതൊരു വിഘ്നവും വരുത്തരുത്, പോരായ്മകൾ വരുത്തരുത്, ഫർളുകളും സുന്നത്തുകളും യഥാവിധം ചെയ്യണം. ഇങ്ങനത്തെ മഹാന്മാർക്കാണ് നാം വലിയ എന്ന് പറയുന്നത്.
ഹറാമുകളെ തൊട്ട് തീർത്തും വെടിയണമെന്നു മാത്രമല്ല, അൽ മുഅരിദു അനിൽ ഇൻഹിമാക്കി ഫിൽ ലദ്ദാത്തി വസ്സഹവാത്ത്, സുഖലോലുപതകളിൽ വ്യാപൃതരാവുക അവർക്ക് ലക്ഷ്യമേ അരുത്. ഇവർക്കാണ് അള്ളാഹുവിന്റെ ഔലിയാ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട ഷറൂൽ അഖായിദ് 105-ാമത്തെ പേജ്. ബഹുമാനപ്പെട്ട ഇമാം ഫർഹാനി നിബ്രാസിലൊക്കെ ഇതിനെ വളരെ വിശദമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല, ചുരുങ്ങിയ വാക്ക് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഇവരിൽ നിന്ന് അള്ളാഹു താല പല അത്ഭുതങ്ങളും കാണിക്കും. അതിനാണ് കറാമത്ത് എന്ന് പറയുന്നത്. ളുഹൂറു അംരിൻ ഖാരിഖിൻ ലിൽ ആദത്തി മിൻ ഖിബലിഹി ഗൈറ മുഖാരിനിൻ ലി ദഅവൻ നുബുവ്വ. അവരിൽ നിന്നുണ്ടാകുന്ന അത്ഭുത കാര്യങ്ങൾ, അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. ഇത് എത്ര വലിയ കറാമത്തുണ്ടായാലും ഔലിയാക്കളായാലും അമ്പിയാക്കളെ സ്ഥാനത്തെത്തൂലേ. വമനിദ്ദായ അന്ന അഹദൻ ലഹു ഫദ്ലുൻ അലൽ അംബിയായി ഫഖദ് കഫറ. എന്റെ ഷെയ്ഖിന് അല്ലെങ്കിൽ എന്റെ വലിയന് അല്ലെങ്കിൽ നിന്നാലിന കുത്തുബന് ഇന്നാലിന മഹാന് ഏതെങ്കിലും ഒരു നബിനെക്കാളും സ്ഥാനമുണ്ട് എന്ന് ഏതെങ്കിലും ഒരാൾ കരുതിയോ ഫഖദ് കഫറ, അവൻ ആ സമയം തന്നെ ആ സ്പോട്ടിലും കാഫിറാകുമെന്ന് ബഹുമാനപ്പെട്ട ഷെർവാനി 9-ാം വാള്യം 91-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഔലിയാ അഥവാ വലിയ ആകണമെങ്കിൽ കറാമത്ത് ഷർത്തൊന്നുമില്ല, കറാമത്തുണ്ടാകണം എന്നുമില്ല. കറാമത്തൊന്നുമില്ലെങ്കിലും ഔലിയാക്കളാകും. നമ്മുടെ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖരാണ്. അവരിൽ നിന്ന് ഒരുപാട് കറാമത്തുകൾ ഉണ്ടായിട്ടുമുണ്ട്. നാം സാധാരണ എണ്ണപ്പെടുന്ന ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ, റാബിയത്തുൽ അദവിയ പോലെയുള്ള ഒരുപാട് സഹോദരിമാര്, ഒരുപാട് വിശ്വവനിതകളും ഈ കൂട്ടത്തിൽപ്പെടുന്നു, ഔലിയാക്കളിൽപ്പെടുന്നു. അവരിൽ തന്നെ പല വിഭാഗവുമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ ഇബ്നു മസ്ഊദിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് തന്റെ അൽ ഹാവി ലിൽ ഫതാവി എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ചുരുക്കി ഇങ്ങനെ വായിക്കാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹി ഫിൽ അർളി സലാസമിയത്തിൻ ഖുലൂബുഹും അലാ ഖൽബി ആദം. ചുരുക്കിയേ പറയുന്നുള്ളൂ. അല്ലാഹു തആലാക്ക് ഭൂമുഖത്ത് എന്നും ഒരു പ്രധാനപ്പെട്ട 300 ഔലിയാക്കൾ ഉണ്ടാകും. അവരിൽ തന്നെ പ്രധാനികളാകും 40. ആ 40-ൽ 7ഉം ആ 7-ൽ 5ഉം ആ 5-ൽ 3ഉം ആ 3-ൽ 1ഉം എന്നും പ്രധാനികളാകും. ഈ ഒരാൾക്കാണ് ഖുത്ബ്, ഗൗസ് എന്നൊക്കെ പറയുന്നത്. ആ ഒരാൾ മരണപ്പെട്ടാൽ തൊട്ടപ്പുറത്തുള്ള 3-ൽ നിന്ന് ഒരാളെ പ്രതിനിധിയാക്കും. അവരിൽ ആരെങ്കിലും മരിച്ചാൽ 5-ൽ നിന്ന് തെരഞ്ഞെടുക്കും. ആ 5-ലേക്ക് പിന്നെ ആ 7-ൽ നിന്നാണ് തെരഞ്ഞെടുക്കുക. ആ 7-ൽ നിന്നൊരാൾ പോയാൽ 40-ൽ നിന്നും, 40-ൽ നിന്നൊരാൾ പോയാൽ 300-ൽ നിന്നും, 300-ൽ നിന്നൊരാൾ പോയാൽ മറ്റു മുഅ്മിനീങ്ങളിൽ നിന്നും അല്ലാഹു തആല തെരഞ്ഞെടുക്കും. ഫൈദാ മാത്തൽ വാഹിദു അബ്ദലല്ലാഹു മകാനഹു മിന സലാസ വൈദാ മാത മിന സലാസ അബ്ദലല്ലാഹു മകാനഹു മിനൽ ഖംസ വൈദാ മാത മിനൽ ഖംസതി അബ്ദലല്ലാഹു മകാനഹു മിനൽ സബ്അ വൈദാ മാത മിന സബ്അതി അബ്ദലല്ലാഹു മകാനഹു മിനൽ അർബഈൻ വൈദാ മാത മിനൽ അർബഈന അബ്ദലല്ലാഹു മകാനഹു മിന സലാസിമിയ വൈദാ മാത മിന സലാസിമിയ അബ്ദലല്ലാഹു മകാനഹു മിനൽ ആമ്മ. മറ്റു മുഅ്മിനീങ്ങൾ തെരഞ്ഞെടുക്കും. എന്നിട്ട് പറയുന്നു വയദ്ഫഉല്ലാഹു ബിഹിം അൽ ബലാഅ ഫീ ഹാദിഹിൽ ഉമ്മ അൻ ഉമ്മ. ഈ ഉമ്മത്തിൽ അള്ളാഹു തആല പല കാര്യങ്ങളും നടപ്പാക്കുന്നതും ബലാ മുസീബത്തുകൾ തട്ടി അള്ളാഹു തആല സംരക്ഷണം കൊടുക്കുന്നതും പല നിലക്ക് അള്ളാഹു തആല ഈ ഉമ്മത്തിന് വലിയ വലിയ നിയമത്തുകളും റഹ്മത്തുകളും നൽകുന്നതൊക്കെ ഈ മഹാന്മാരായ ഔലിയാക്കളിലൂടെയാണ് എന്നു തന്നെ ഹദീസാണ്. ഇത് അള്ളാഹു താലയുടെ പ്രത്യേകമായൊരു തിയറിയാണ്, ഒരു തീരുമാനമാണ്, അള്ളാഹു താലയുടെ പ്രത്യേകമായൊരു സുന്നത്താണ്, ചര്യയാണ്. അള്ളാഹുവിന്റെ അമ്പിയാക്കൾ കഴിഞ്ഞു. ആ അമ്പിയാക്കളെ ശേഷം അള്ളാഹു ഉലമാക്കളെയും ഔലിയാക്കളെയും അതിൽ നുജബ, നുഖബ, പല പല വിഭാഗങ്ങളുണ്ട്. ഇങ്ങനെ പല പല വിഭാഗങ്ങൾ അള്ളാഹു താല അവരിൽ നിന്ന് കറാമത്തുണ്ടാവുക എന്നുള്ളത് വലിയ വലിയാകാനുള്ള ഷർത്തൊന്നുമല്ല. ഞാൻ വലിയാണ് എന്ന് പോലും ഒരു വലിയന് അറിയണം എന്ന് പോലും ഇല്ല എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വളരെ സ്ഥാനീയരായ ഉത്തമ മഹത്തുക്കളാകുന്നു അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ബഹുമാനപ്പെട്ട മുഹദ്ദിസീങ്ങൾ അധികവും ഉദ്ധരിക്കുന്ന സ്വഹിയ ഒരു ഹദീസ് കാണാം. സ്വഹീഹുൽ ബുഖാരി കൃത്യം 6502 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തആല ഖാല മൻ ആദാ ലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ് വമാ തഖറബ ഇലയ്യ അബ്ദുൻ ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. ഞാനൊരടിമക്കു ഫറളാക്കിയ അമലുകൾ അവൻ ചെയ്യുമ്പോൾ അവൻ എനിക്ക് വളരെ ഇഷ്ടമാകും. ഫറളായ അമല് നിർവഹിക്കുന്നതിലേറെ ഇഷ്ടമുള്ള ഒന്നുകൊണ്ടും എന്റെ അടിമ എന്നിലേക്ക് അടുക്കുന്നില്ല. അത്രക്കും ഇഷ്ടമാണ് ഫറളായ അമൽ അവൻ ചെയ്യുന്നത്. വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി, ഫർളുകൾക്ക് ശേഷമുള്ള സുന്നത്തായ നോമ്പുകളും സുന്നത്തായ റവാത്തിബടക്കമുള്ള നിസ്കാരങ്ങളും ഖുർആനോത്തുകളും ഇഅ്തികാഫുകളും അദ്കാറുകളും ദാനധർമ്മങ്ങളും മറ്റു നല്ല സുന്നത്തായ അമലുകളും വളരെയേറെ അധികമധികമായി എൻ്റെ ഒരടിമ നിർവഹിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ ഹത്താ അഹബബ്തുഹു, അവൻ ഞാൻ വളരെ അങ്ങ് പിരിശം വെക്കുന്നത് വരെ അവൻ സൽക്കർമ്മ നിരതനാകും. ഫൈദാ അഹബബ്തുഹു, അങ്ങനെ ഞാൻ അവനെ ഇഷ്ടപ്പെട്ടാലോ ഫകുന്തു സമഅഹു അല്ലദീ യസ്മഉ ബിഹി, അവന്റെ കേൾവി തന്നെ ഞാനാകും. അവന്റെ വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തുശു ബിഹാ ബിരിജ്ലഹു വരിജ്ലഹു അല്ലതീ യംശി ബിഹാ, അവന്റെ കാലും കണ്ണും കാതും കരളും കയ്യുമൊക്കെ ഞാനാകും. ഇതിന് രണ്ട് വിവക്ഷയാണുള്ളത്. ഒന്ന്, അവന്റെ കൈ ഞാനാകുമെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടത് മാത്രമേ അവൻ ചെയ്യൂ, ഹറാമുകളോ എനിക്ക് ഇഷ്ടപ്പെടാത്തതോ അവൻ ചെയ്യില്ല. അവന്റെ കാല് ഞാനാകും, അവന്റെ കാലിനെ പിന്നെ അവൻ എനിക്കിഷ്ടമുള്ള നല്ല കാര്യങ്ങളിൽ മാത്രമേ വിനിയോഗിക്കൂ, ഹറാമിലേക്കൊന്നും അവൻ പോകില്ല. അതുപോലെ തന്നെ അവന്റെ ഹൃദയം ഞാനാകും, അവന്റെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് നല്ലത് മാത്രമാകും എന്നിങ്ങനെ ഒരു വിവക്ഷ. മറ്റു പല മുഫസ്സിരീങ്ങളും മുഹദ്ദിസീങ്ങളും മഹാത്മാക്കളും മറ്റൊരു ശരിയായ അർത്ഥവും കൂടി ഇതിന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവന്റെ കൈ കൊണ്ട് അസാധാരണ കാര്യങ്ങൾ അള്ളാഹു താല പ്രവർത്തിക്കാൻ അള്ളാഹു താല തൗഫീഖ് അവന് നൽകും. അവന്റെ കയ്യിലൂടെ അത്ഭുതങ്ങൾ അള്ളാഹു താല ഖൽഖ് ചെയ്യും. അവന്റെ കാലിലൂടെ അള്ളാഹു താല അത്ഭുതങ്ങൾ ഖൽഖ് ചെയ്യും. അവന്റെ കണ്ണിലൂടെ അള്ളാഹു താല ദൂരെയുള്ളത് കാണാനും ചെവിയിലൂടെ ദൂരെയുള്ളത് കേൾക്കാനുമൊക്കെ അള്ളാഹു താല സൗകര്യം ചെയ്തു കൊടുക്കും. വലയിൻ സാലനി ലഅതൈതുഹു വൈൻ ഇസ്തആദനി ലഉഈദന്നഹു. ഇമാം ബുഖാരി 6502-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. അതാണ് ബഹുമാനപ്പെട്ട അല്ലാമ മഖ്ദൂം തങ്ങൾ തന്റെ അദിക്കയിൽ മസാല അബ്ദി ബിന്നവാഫിലി യഖുറുബു ഹത്താ അകൂന ലഹു യദം വൽ അർജുല വസമ്മ മിൻഹു സുമ്മ ഐനൻ ബാസിറ ഐ മിസ്ല ദാലിക ഫിൽ മത്വാലിബി ഹർവലാ. സാധാരണക്കാർക്ക് കാണാൻ പറ്റാത്ത ദൂരെയുള്ളത് അല്ലാഹു തആല അവന്റെ കണ്ണിലൂടെ അവന് കാട്ടിക്കൊടുക്കുകയാണ്. വളരെ ദൂരെയുള്ളത് കേൾക്കാൻ അല്ലാഹു തആല അവന് കഴിവ് നൽകുകയാണ്. വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഒരല്പനേരം കൊണ്ട് തയ്യുസമാൻ തയ്യുൽ മക്കാൻ അവന് ക്ഷിപ്രസാധ്യം എത്തിപ്പെടാൻ അല്ലാഹു തആല സൗകര്യം നൽകുകയാണ്. അതാണ് ഐഫിൽ മാത്വാലിബി, അവന്റെ ലക്ഷ്യസാക്ഷാത്കാരങ്ങളിൽ ഹർവല ഉളരി സാധിക്കാൻ അല്ലാഹു തആല അവന് തൗഫീഖ് കൊടുക്കുന്നു. ഈ വ്യാഖ്യാനം നൽകിയ ഒരുപാട് ഇമാമിയങ്ങളുണ്ട്. ഇമാമുന റാസി തങ്ങളൊക്കെ ഈ തഫ്സീർ നൽകുന്നുണ്ട്. പല മഹാന്മാരും ഇങ്ങനെയും ഇതിന് വ്യാഖ്യാനം നൽകുന്നുണ്ട്. അത് സത്യവുമാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഒരു വലിയനെ അള്ളയാക്കുന്നില്ല. ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ 165-ാമത്തെ ആയത്തിൽ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, എല്ലാ കഴിവുകളും അള്ളാഹ്ക്ക് മാത്രമാണ്. കേൾപ്പിക്കുന്നതും കാണിക്കുന്നതും എല്ലാം അള്ളാഹു തആല മാത്രം. സാധാരണയായ നിലക്ക് നമുക്ക് നമ്മുടെ കാതിനും കണ്ണിനുമൊക്കെ കാണാനും കേൾക്കാനും സാധാരണ നിലക്കുള്ളൊരു കഴിവ് അള്ളാഹു താല നമുക്കിങ്ങനെ അതിനുള്ള ഒരു ഇസ്തിത്വാഅത്ത് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ അസാധാരണമായി അള്ളാഹു താല അള്ളാഹിന്റെ ഔലിയാക്കൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു, അമ്പിയാക്കൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതിനാണ് ഖവാരിഖ് എന്ന് പറയാം. മുഅ്തസിലിയാക്കളാണ് ഇതിനെ നിഷേധിച്ച്. ബഹുമാനപ്പെട്ട ഷറോൽ അഖായിദ് 107-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, മുഅ്തസിലി എന്ന വിഭാഗം നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ സത്യപ്രസ്ഥാനക്കാർ മുഴുവനും ഇത് അംഗീകരിച്ചവരാണ്. അത്ഭുതങ്ങൾ അമ്പിയാക്കളിൽ നിന്നും ഔലിയാക്കളിൽ നിന്നും മാത്രമല്ല, 7 വിവിധ അത്ഭുതങ്ങൾ ഉണ്ടാകാം. ബഹുമാനപ്പെട്ട ഇമാം ബാജൂരി തന്റെ ഹാഷിയത്തുൽ ജൗഹറ 83-ാമത്തെ പേജിലും ഇമാം ഫർഹാരി തന്റെ നിബറാസ് ഹാഷിയത്തു ഷറൂൽ അഖായിദിൽ പേജ് 272-ലും അമ്പിയാക്കളിൽ നിന്നുണ്ടാകുന്ന അത്ഭുതങ്ങൾക്ക് മുഅ്ജിസത്തെന്നും ഔലിയാക്കളിൽ നിന്നുണ്ടാകുന്ന അത്ഭുതങ്ങൾക്ക് കറാമത്തെന്നും പ്രവാചകന്മാരിൽ നിന്നു തന്നെ നുബുവത്തിന്റെ മുമ്പ് ഉണ്ടാകുന്നതിന് ഇർഹാസ്വാത്ത് എന്നും ഫാസിഖിന്റെ കൈകളിൽ നിന്ന് പോലും ഉണ്ടാകുന്ന ചില ചില സംഭവങ്ങൾക്ക് ഇസ്തിദ്റാജ് എന്നും അതുപോലെ തന്നെ അവന്റെ കയ്യിൽ നിന്ന് തന്നെ അവനെ തക്ദീബാക്കാൻ ഉണ്ടാകുന്ന സംഭവങ്ങൾക്ക് കഹാനത്ത് എന്നും അത്ഭുതങ്ങളാണ് ഷിഅർ അഥവാ ഷഅബിദത്ത് സിഹർ എന്നും. അത് ഖവാരിഖിൽ പെട്ടതാണോ അല്ലേ രണ്ടഭിപ്രായമുണ്ട്. ബഹുമാനപ്പെട്ട ഷെർവാനി ഉദ്ധരിക്കുന്നുണ്ട്. അബ്ദുൽ ഹക്കീം ഖയാലിയുടെ ഹാഷ്യ 153-ാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നു. 143-ാമത്തെ പേജിലൊന്നും ഈ സിഹർ ഖവാരിക്കിൽപ്പെട്ടതാണ് എന്ന് സമ്മതിക്കുന്നില്ല. ഏതായാലും ആണെന്ന അഭിപ്രായ പ്രകാരത്തിൽ അതും. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് വരെ ചിലപ്പോൾ അത്ഭുതങ്ങൾ ഉണ്ടാകാം. മഊനത്ത് എന്നും പറയുമെന്ന് ഹാഷിയത്തു ജൗഹറ 83-ൽ കാണാം.
ഏതായാലും നിഷേധിക്കാൻ പറ്റൂല ഇത്. നമ്മുടെ അടുത്ത കാലത്താണ് ബഹുമാനപ്പെട്ട കീശേരി ഉസ്താദ് മുഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആലുവായി അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള നമ്മുടെ പല മശായിഖുമാരിൽ നിന്നും ഔലിയാക്കളിൽ നിന്നും അത്ഭുതങ്ങൾ സംഭവിച്ചതായി എത്രയോ കാണാം. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ ഖബറിൽ നിന്ന് അത്ഭുതം കേട്ടത്, അവരെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചത്, ജീവിതത്തിൽ സംഭവിച്ചത് ഹദീസുകളിലും ചരിത്രങ്ങളും ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട ആസഫിനു ബർഹിയാന്റെ ചരിത്രം വിശുദ്ധമായ ഖുർആൻ തന്നെ നംല് സൂറത്ത് 40-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട മറിയം ബീവി നബിയൊന്നും അല്ലല്ലോ, വലിയത്തായ പെണ്ണാണ്. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു തആല അൻഹായുടെ മിഹ്റാബിൽ കാലമില്ലാ കാലത്തൊക്കെ പലവിധ പഴങ്ങളും പലയിന ഭക്ഷണ പദാർത്ഥങ്ങളും കണ്ടപ്പോൾ സക്കരിയ നബി ചോദിച്ചതും അള്ളാഹുവിന്റെ കറാമത്താണ് എന്ന് മനസ്സിലാക്കപ്പെട്ടതും ബഹുമാനപ്പെട്ട സൂറത്തു മറിയം 25-ാമത്തെ ആയത്തിലുണ്ട്. നഹാബന്ദിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സാരിയ റളിയല്ലാഹു അൻഹുവിനോട് മദീന പള്ളി മിമ്പറിൽ വെച്ച് ഉമറുൽ ഖത്താബ് യാ സാരി അൽ ജബൽ അൽ ജബൽ എന്ന് പറഞ്ഞതും അവിടെ കേട്ടതും അവിടെ കണ്ടതുമൊക്കെ ബഹുമാനപ്പെട്ട ഇമാം റാസി 21-ാം വാള്യം 89-ാമത്തെ പേജിലുണ്ട്. 2700ഓളം കിലോമീറ്റർ ദൂരെയാണ് ആ സ്ഥലം. ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ നെയിൽ നദിയിലേക്ക് ഒരു കത്തെഴുതിയിട്ടപ്പോ അത് നടന്നത് ബഹുമാനപ്പെട്ട റാസി 21:89 പറഞ്ഞിട്ടുണ്ട്. وَقَالَ الَّذِي عِندَهُ عِلْمٌ مِّنَ الْكِتَابِ أَنَا آتِيكَ بِهِ قَبْلَ أَن يَرْتَدَّ إِلَيْكَ طَرْفُكَ فَلَمَّا رَآهُ مُسْتَقِرًّا عِندَهُ قَالَ هَذَا مِنْ فَضْلِ رَبِّي أَوْ كَمَا قَالَ اللَّهُ. സൂറത്തു നംൽ 40 പറഞ്ഞത് ബഹുമാനപ്പെട്ട ആസഫ് ബർഹിയ എന്നുള്ള വലിയന്റെ കറാമത്താണെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ. ബഹുമാനപ്പെട്ട ജുറൈജ് റളിയല്ലാഹു തആലയുടെ കറാമത്ത് ഇമാം ബുഖാരി 1206-ാം നമ്പർ ഹദീസിലും 2482-ാം നമ്പർ ഹദീസിലും 3436-ാം നമ്പർ ഹദീസിലും സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ തന്റെ അൽ ഹാവീൽ ഫത്താവി 1-ാം വാള്യം 417 വളരെയേറെ ഇതേക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഒരു മഹാനായ വലിയന് ക്ഷിപ്രസാധ്യം പല സ്ഥലത്ത് എത്തിപ്പെടലും അവിടെയും ഇവിടെയും ഹാജരാകലും വരെ കറാമത്തായി അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കും എന്ന് കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ട റൂഹുൽ ബയാനിൽ ദൂ മിർറത്തിൻ ഫസ്തവാ എന്ന സൂറത്തു നജ്മിന്റെ 6-ാം ആയത്തിനെ അധികരിച്ചുകൊണ്ട് ഇമാം റൂഹുൽ ബയാനിൽ ഇമാം ഇസ്മായിൽ ഹഖി അൽ ബറൂസവി തങ്ങൾ ഇവിഷയകമായി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അതാണ് നമ്മളൊക്കെ കശമേറും രാവിൽ നടന്നങ്ങ് പോകുമ്പോ കൈവീരൽ ചൂട്ടാക്കി കാട്ടി നടന്നോവർ. ബഹുമാനപ്പെട്ട സൂറത്തുൽ നംലിലെ 12-ാമത്തെ ആയത്തും സൂറത്തുൽ അഅറാഫിന്റെ 108-ാമത്തെ ആയത്തും വെച്ചുകൊണ്ട് നമുക്കിത് വളരെ വ്യക്തമാണെന്ന് സ്ഥിരപ്പെടുത്താം.
സ്വഹാബാക്കളുടെ കയ്യിലുള്ള വടി പ്രകാശിച്ചതിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. മിഷ്കാത്തുൽ മസാബി 544 ഇത് കാണാം. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാഞ്ഞ നിങ്ങളെ കൽഭാഗമെന്നോവർ. ഇതൊക്കെ ഒരു കറാമത്തിന്റെ വാക്ക്, അതൊക്കെ സത്യാണ്. ഖബറിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ ബഹുമാനപ്പെട്ട നബി തങ്ങൾ പറഞ്ഞത് ബുഖാരി 1:35 ഉദ്ധരിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ സൂറത്ത് യൂസുഫ് 93 ബഹുമാനപ്പെട്ട അമ്പിയാക്കൾക്ക് ദൂരെയുള്ളത് കാണാൻ കഴിഞ്ഞതും അറിയാൻ കഴിഞ്ഞതും മൊയ്സത്തിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വകദാലിക നുരി ഇബ്രാഹിം മലക്കൂത്ത സമാവാതി വൽ അർളി സൂറത്തുൽ അൻആം 75-ാമത്തെ ആയത്തിൽ അത്യത്ഭുത ലോകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇബ്രാഹിം നബിക്ക് അല്ലാഹു തആല കൊടുത്തതിനെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മുഅ്ജിസത്തുകളാണ്. ഇതൊക്കെ കറാമത്തായിട്ട് അല്ലാഹു തആലയുടെ അമ്പിയാക്കൾക്ക് സംഭവിക്കും. ചത്തേ ചകത്തീന ജീവൻ ഇടീച്ചോവർ, ചാകും കിലേശത്തെ നന്നാക്കി വിട്ടോവർ. ഇതൊക്കെ സാധിക്കണതാണ്. അതായത് അള്ളാഹു താലയാണ് ഖാലിക്ക്, അള്ളാഹുവാണ് എല്ലാത്തിന്റെയും മാലിക്ക്. അള്ളാഹു അമ്പിയാക്കളിലൂടെ ഔലിയാക്കളിലൂടെ ഖർഖുല്ലാദത്തിന്റെ മേൽ ഇതെല്ലാം ഖൽക്ക് ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സൂറത്തു ആലി ഇമ്രാന്റെ 49-ാമത്തെ ആയത്തിൽ ഈസ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ വഉഹ്യിൽ മൗത, മരിച്ചവരെ ഹയാത്താക്കും എന്ന് പറഞ്ഞത് ഉദ്ധരിക്കുന്നുണ്ട്. ഈ സംഭവം ഇമാം റാസി 8-ാം വാള്യത്തിൽ 50-ാമത്തെ പേജിൽ സംഭവങ്ങൾ ഒരുപാട് സംഭവിച്ചത് സവിശദം രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഫത്താവ ഹദീസിയയിൽ 204-ാമത്തെ പേജിൽ അത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇമാം ത്വബരി 16-ാം വാള്യം 54 ഇത് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ അള്ളാഹു താല അമ്പിയാക്കളിലൂടെ മുഅ്ജിസത്ത് കാണിക്കുന്നത് പോലെ അള്ളാഹു താല ഖർഖുൽ ആദത്തായിട്ട് പല പല അത്യത്ഭുതങ്ങളും അള്ളാഹു താല ഔലിയാക്കളിലൂടെ ഖൽഖ് ചെയ്യുന്നു എന്നുള്ളതൊരു പരമസത്യമാണ്. ഒരുപാട് ഔലിയാക്കൾ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്, ലോകത്ത് വിവിധമായ ഭാഗങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെയൊക്കെ മസാറുകളുണ്ട്. അവരെയൊക്കെ സന്ദർശിക്കലും സിയാറത്ത് ചെയ്യലും അവരിലേക്ക് ഫാത്തിഹ ഓതലും അവരെ കൊണ്ട് ഇസ്തിഷ്ഫാ നടത്തലും അവരെ കൊണ്ട് ഇസ്തിയാനത്ത് നടത്തലും അവരെ സിയാറത്ത് ചെയ്തുകൊണ്ട് തവസ്സുലാക്കലും ദുആ ചെയ്യലും ഒക്കെ ഫലപ്രദമാണ്. അതൊക്കെ ഇസ്ലാം അംഗീകരിക്കുന്ന കാര്യമാണ്. യഥാർത്ഥ ഖാലിഖ്, യഥാർത്ഥമായ മാലിക്, യഥാർത്ഥ ആലിമ്, എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും കാണുന്നവനും കവിയും ദുൽ ഖുവ്വത്തിൽ മതീനും ഖാദിറും ഒക്കെ അല്ലാഹു തആല തന്നെയാണ്. അത് തന്നെയാണ് ഒരു സുന്നിയുടെ വിശ്വാസം, അത് തന്നെയാണ് മുവഹ്ഹിദിന്റെ വിശ്വാസം. ഖുദ്റത്തുകളും ഖുവ്വത്തുകളും ഒക്കെ അള്ളാഹ്ക്കാണ്, എല്ലാം അല്ലാഹു തആലാക്ക്. അതോടൊപ്പം തന്നെ അല്ലാഹു തആല അത്ഭുതങ്ങളും ഖർഖുൽ ആദത്തായിട്ട് പല പല കാര്യങ്ങളും അമ്പിയായിലൂടെയും ഔലിയായിലൂടെയും അല്ലാഹു തആല ഇൽഹാർ ചെയ്യും, അല്ലാഹു തആല ഖൽഖ് ചെയ്യും. ഇത് അംഗീകരിച്ചേ പറ്റൂ. അതൊരു മുസൽമാന് ആവശ്യവുമാണ്, ഒരു സംശയവുമില്ല.
ശുദ്ധമായ ഖുർആനും ഹദീസുകളും അത് എമ്പാടും എമ്പാടും സമ്മതിക്കുന്നുണ്ട്. അള്ളാഹു തആല അംബിയാവിനെയും ഔലിയാവിനെയും സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് അള്ളാഹു തആല വകവെച്ചു കൊടുക്കുന്ന സ്ഥാനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ സ്വാലിഹ്യങ്ങളിൽ റഹ്മാനായ റബ്ബ് തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ ഇലാഹാക്കരുത്, അവരെ ആരാധിക്കരുത്. നമ്മളാരും അവരെ ആരാധിക്കുന്നില്ല. അർഹത ഇലാഹ ആരാധനക്ക് അർഹതയുണ്ടെന്ന് വിശ്വസിക്കുന്നുമില്ല. അള്ളാഹുവിന്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ ഒരു നിലക്കും നാം അവർക്ക് യാതൊരു ഇഷ്തിറാക്കും ഒരു പങ്കാക്കലും നമ്മളിൽ നിന്ന് ഇല്ലേ ഇല്ല. വിശ്വാസം ശരിയായി നാം മനസ്സിലാക്കണമെന്ന് മാത്രം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഹിദായത്ത് നൽകി ആഖിബത്ത് നന്നാക്കി പടച്ച റബ്ബ് തആലാന്റെ സ്വാലിഹീങ്ങളായ ഇബാദിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ സഹോദരൻ PA Muhammad Baqavi Mundamparamb. ദുആ ചെയ്യണം.